ചേലോത്ത ചേർത്തല പദ്ധതിക്ക് നേതൃത്വം നൽകിയ ഷേർളി ഭാർഗവൻ പടിയിറങ്ങി. തികഞ്ഞ സന്തോഷത്തോടെയാണ് അഞ്ചു വർഷം പൂർത്തിയാക്കി പടിയിറങ്ങുന്നതെന്ന് മുൻ ചെയർപേഴ്സൺ ഷേർളി ഭാർഗവൻ പറഞ്ഞു.
വളരെയധികം സന്തോഷമായിട്ട് തന്നെ പടിയിറങ്ങുന്നു. കാരണം അഞ്ച് വർഷത്തേതായിട്ടുള്ള ഞങ്ങളുടെ ഒരു ഭരണത്തെ പറ്റി ചേർത്തല നഗരസഭയുടെ ഏറ്റവും നല്ലൊരു ഭരണമായിരുന്നു എന്നുള്ളത് പ്രതിപക്ഷം അടക്കം സമ്മതിച്ചു തന്നിട്ടുള്ളതായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നേ വരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും നമ്മുടെ ഈ ഭരണം മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് അതിന് പറയാനായിട്ടുള്ളൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി ഇല്ലാത്തതായിട്ടുള്ളൊരു ഭരണം. അതിനേക്കാൾ ഉപരി മുപ്പത്തിയഞ്ച് വാർഡുകളിലെയും ഒരുപോലെ തന്നെ കണ്ടുകൊണ്ട് ഒരു വികസന പ്രവർത്തനത്തിന് പോലും ഒരു തടസ്സവും ഇല്ലാതെ ഫണ്ടുകൾ പോലും മുപ്പത്തിയഞ്ച് വാർഡുകളിലും ഒരേപോലെ തന്നെ കൊടുത്തുകൊണ്ടുള്ള ഒരു ഭരണം എനിക്ക് തോന്നുന്നു എഴുപത്തിമൂന്ന് വർഷത്തിനിടയിൽ ആദ്യമായി സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തേതായിട്ടുള്ള ഭരണം. അഞ്ച് വർഷത്തെ നഗരമാതാവ് തന്നെയായിരുന്നു. എല്ലാവർക്കും ചേച്ചിയും അമ്മയും ആയിട്ടുമായിരുന്നു. എന്നെ ഒരു ചെയർപേഴ്സൺ എന്ന് വിളിക്കുന്നത് വളരെ കുറച്ച് ആൾക്കാർ മാത്രമായിരുന്നു. എങ്കിലും അതെനിക്ക് ഇഷ്ടമുള്ളതായിട്ടുള്ളൊരു പദമായിരുന്നില്ല. ഇപ്പോഴും ഇവിടെ സെക്രട്ടറി അടക്കം എന്നെ വിളിക്കുന്നത് ഒരു ചേച്ചി എന്നുള്ള നിലയിലാണ്. അപ്പം അതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് മുപ്പത്തിയാറ് മുപ്പത്തിയഞ്ച് വാർഡിലേതായിട്ടുള്ള ജനവിഭാഗങ്ങളും എന്നെ ഒരുപോലെ തന്നെ എല്ലാവരും കണ്ടു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ളത്.